ഒരുപാട് നാളുകൾ ആഗ്രഹിച്ച് കാത്തിരുന്നെത്തുന്ന ഉത്സവം ഓരോ വർഷവും എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. എന്തൊരു രസമാണ് ഈ നാടും നമ്മുടെ ഉത്സവവും. ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും അപ്പുറം മറ്റെന്തോ കൂടി ഉണ്ടെന്ന തോന്നലാണ് പലപ്പോഴും പതിവ് തെറ്റിക്കാതെ എന്നെ എല്ലാ വർഷവും ഈ ചാത്തനാരമ്മയുടെ നടയിലെത്തിക്കുന്നത്. ഇത്തവണ എനിക്കത് മനസ്സിലായി, എന്തായിരുന്നു എൻ്റെ നാടിനെ ഇത്രയും പ്രത്യേകതയുള്ളതാക്കിയതെന്ന്. സോഷ്യൽ മീഡിയയിലും മറ്റുമെല്ലാം 2K കിഡ്സിനെ മാത്രം കുറ്റം പറയുന്നവർ ഒരിക്കൽ പോലും ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്. അവരെ നയിച്ചതൊക്കെ നമ്മളായിരുന്നു, ഈ 80-90 കിഡ്സ്. പക്ഷേ നമ്മൾ നല്ലതും അവരൊക്കെ വഴിതെറ്റിയതും എങ്ങനെയായി എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അത്യാധുനിക സൗകര്യങ്ങളിലൂടെ അവൻ്റെ വഴിയിലേക്ക് നമ്മുടെ കുരുന്നുകളെ തുറന്നു വിട്ടപ്പോൾ നമ്മൾക്ക് പോലും അറിയില്ലായിരുന്നു അവർ പോകുന്നത് സൈബർ ലോകത്തിൻ്റെ ഇരുട്ടറകളിലേക്കാണെന്ന്. എന്നാൽ ഒരു തലമുറയെ കൃത്യമായി വാർത്തെടുക്കാൻ ഒരു ക്ഷേത്രവും അതിനെ ചുറ്റിപ്പറ്റി കുറച്ച് നല്ല മനുഷ്യരും ഒത്തുചേരുകയാണിവിടെ. അതിനുള്ള ഫലവും ആ നാട് ആസ്വദിക്കുന്ന കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണുന്നത്. നാട്ടിലെ തന്നെ കുട്ടികൾ എല്ലാം ചേർന്ന് ഒരു ഗ്രൂപ്പായി കലാപരിപാടികൾ അവതരിപ്പിക്കുന്നത് കാണുന്നത് തന്നെ എന്തു രസമാണ്. ഇതിന് പിന്നിലെ മാസങ്ങൾ നീണ്ട അധ്വാനവും ഏകോപനവും കാണിക്കുന്നത് ആ നാട്ടിലെ കൂട്ടായ്മ തന്നെയാണ്. അടുത്ത വീട്ടിലേക്ക് പോലും എൻ്റെ കുട്ടിയെ കളിക്കാൻ വിടാത്ത എന്നെ പോലുള്ള ഒരുപാട് അമ്മമാർക്ക് കണ്ണു തുറക്കാനുള്ള അവസരം കൂടിയായി ഞാനിതിനെ കാണുകയാണ്. കുട്ടിക്കാലത്തെ കൂട്ടുകാരെയും അവരുടെ മക്കളെയും അവരുടെ കുട്ടികളുടെ കലാപ്രകടനങ്ങളുമൊക്കെ കാണാനും അവരുമായും സൗഹൃദം പങ്കുവെക്കാനും കഴിഞ്ഞതും സുഹൃതം തന്നെ. കുട്ടിക്കാലത്തെ എൻ്റെ പേരാ കുരുന്നുകളും വിളിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ മനസ്സ് കുളിരുകയാണ്. ഉത്സവങ്ങൾ വെറും കോലാഹലങ്ങളും കോപ്രായങ്ങളും മാത്രമായി ഒതുങ്ങുമ്പോൾ സംസ്കാരവും സൗഹൃദങ്ങളും ആധുനികതയും സൈബറിടങ്ങളും എങ്ങനെ നന്നായി ഉപയോഗിക്കാനാകുമെന്ന് കാണിക്കുകയാണ് ഒരു കൂട്ടം നല്ല മനുഷ്യർ. ഭാരതീയ സംസ്കാരത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും അക്ഷയഖനികളാണ് ക്ഷേത്രങ്ങൾ. അവയിലൊരു ജനതയുടെ ജീവിതവും സംസ്കാരവും പാരമ്പര്യവും ഇഴചേരുകയാണ്. ലഹരിക്കും മദ്യത്തിനുമൊക്കെ പോകേണ്ടിയിരുന്ന ഒരു തലമുറയെ എത്ര ഭംഗിയായാണ് ഒരു ക്ഷേത്രത്തിൻ്റെ ചുറ്റുവിളക്ക് പോലെ പ്രകാശപൂരിതമാക്കിയിരിക്കുന്നത്. പുഴുക്കുത്തുകൾ എവിടെയും ഉണ്ടാകും. നന്മയെ നശിപ്പിക്കാൻ ആ തിന്മ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. പക്ഷേ ധർമ്മം വിജയിക്കുക തന്നെ ചെയ്യും. കാരണം ചാത്തനാരമ്മയുണ്ട് ഈ മക്കൾക്ക്.
ஒரு தனித்த வனத்தில் அனைத்தும் எனக்கு உணர்ச்சி கொடுத்து முகிழ்த்தவ. தனி கடல் அலையினில் கதிரவன் ஒளியினை இணையரு கழலன கனித்தவ.
மனமுருக நான் அழைக்கவோ, இதர மாதருடன் நீ கழிக்கவோ, இது தகுமோ, இது முறையோ, இது தர்மம் தானோ? இது தகுமோ, இது முறையோ, இது தர்மம் தானோ? குழலூதிடும் பொழுது ஆடிடும் குழைகள் போலவே மனது வேதனை மிக ஒடு அலை பாயுதே. கண்ணா என் மனமிக அலை பாயுதே, உன்னானந்த மோகன வேணுகான மதில் அலை பாயுதே கண்ணா.